വാങ്കൊലിയുടെ അത്ഭുതമുണ്ട്, അതിൻ്റെ ഒരു പൊലിമയുണ്ട്. നമ്മൾ മനസ്സിലാക്കിയത് വഹീന്റെ വാക്കുകളാണ്, മനുഷ്യനുണ്ടാക്കിയതല്ല. അള്ളാഹു ഇൽഹാമ് പ്രകാരം സ്വഹാബിമാർക്ക് അറിയിച്ചു കൊടുത്തത് മുത്തുനബി തങ്ങൾ ഉമ്മത്തിനെ ഏൽപ്പിച്ച വാക്കുകൾ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നമ്മളങ്ങ് അവസാനം വരെ വാങ്കിന്റെ വാക്കുകളെ നമ്മൾ എണ്ണിയാൽ പന്ത്രണ്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പന്ത്രണ്ടാമത്തെ വചനമാണത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. രണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, രണ്ട് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, രണ്ട് ഹയ്യ അലസ്സലാ, രണ്ട് ഹയ്യ അലൽ ഫലാ, പിന്നെ ഒരു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എത്ര വാക്യങ്ങളാണ് വാങ്കൊലി? പന്ത്രണ്ട് വാക്യങ്ങളാണ്. ആ അത്ഭുതം അവസാനിച്ചില്ല. എന്തുകൊണ്ട്? പന്ത്രണ്ട് മാസങ്ങളാണ് ഒരു വർഷത്തിലുള്ളതെങ്കിൽ ഒരു വർഷത്തിലെ എല്ലാ മാസങ്ങളിലും എല്ലാ മാസങ്ങളിലും എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും വർഷം തോറും ഒരു വർഷത്തിലെ മുഴുവൻ ദിവസങ്ങളിലും ഉച്ചരിക്കപ്പെടേണ്ട, വിളിച്ചു പറയപ്പെടേണ്ട ഈ വാക്കുകളുടെ വാങ്കിന്റെ വാക്കുലി വാങ്കുകളുടെ വാക്കുകളുടെയും എണ്ണം പന്ത്രണ്ട് തന്നെ. അത് മാത്രമല്ല, ഈ പന്ത്രണ്ട് വാക്യങ്ങൾ അവസാനിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് കൊണ്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ വാക്യം എഴുതിയതൊന്ന് ശ്രദ്ധിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ പന്ത്രണ്ട് അക്ഷരങ്ങളാണുള്ളത്. പന്ത്രണ്ട് അക്ഷരങ്ങൾ. മാസത്തിൽ പന്ത്രണ്ട് മാ ഒരു വർഷത്തിലെ പന്ത്രണ്ട് മാസത്തിന് തുല്യമായി തോന്നുന്ന പന്ത്രണ്ട് വാക്യങ്ങളെ അതിന്റെ അവസാനത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് പന്ത്രണ്ട് അക്ഷരങ്ങളാണ് അതിലുള്ളത്. അതിലേറെ അത്ഭുതം അള്ളാഹു കൊണ്ട് ആരംഭിക്കുകയും അള്ളാഹുവിൽ അവസാനിക്കുകയും ചെയ്യുന്ന വാക്കുകളാണ് വിശുദ്ധമായ വാങ്കൊലിയുടെ ഏറ്റവും വലിയ അത്ഭുതം. സുബ്ഹാനല്ലാഹ്. അഞ്ചു നേരമാണിത് ഉച്ചരിക്കപ്പെടുന്നത്. അഞ്ചു നേരം. ഓരോ കർമ്മത്തിനും ഇസ്ലാമിൽ കൂലി ഒന്നിന് പത്താണ്. അങ്ങനെയാണെങ്കിൽ അഞ്ചു നേരത്തെ വാങ്കൊലിക്ക് അൻപതാണ് അള്ളാഹു കൂലി നൽകാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വാങ്കൊലിയുടെ പന്ത്രണ്ട് വാക്യങ്ങളിൽ നമ്മൾ എണ്ണിക്കഴിഞ്ഞാൽ അല്ലാഹു അക്ബർ മുതൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരെയുള്ള വാക്കുകൾ എടുത്തു നോക്കിയാൽ അൻപത് വാക്കുകളാണ് അതിനകത്ത് കിടക്കുന്നത്. നോക്കണം, അഞ്ചിന് ഒന്നിന് പത്താണെങ്കിൽ അൻപതാണ് അതിന്റെ കൂലിയെങ്കിൽ വാങ്കിന്റെ വാക്കുകളുടെ എണ്ണം അൻപത്. വാങ്കിന്റെ അവസാനത്തെ വാക്യം പന്ത്രണ്ട് അക്ഷരങ്ങൾ. വാങ്കിന്റെ വാക്യങ്ങൾ മൊത്തത്തിൽ പന്ത്രണ്ട്. അള്ളാഹുവിന്റെ നാമമല്ലേ ഇത്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹ് എന്ന വാക്യമുണ്ട് ഉണ്ടാകുന്നത് അറബിയിലെ മൂന്നക്ഷരങ്ങൾ കൊണ്ടാണ്. അലിഫ് ലാം ഹാ. അലിഫ് ലാം ഹാ, ഇതാണ് അല്ലാഹ് എന്ന് നമ്മൾ വായിക്കുന്നത്. ഈ മൂന്നക്ഷരങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരെ, വാങ്കിന്റെ തുടക്കം മുതൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരെ അല്ലാഹ് എന്ന വാക്കിൽ ഉപയോഗിച്ച അലിഫും ലാമും ഹാഉം എത്ര തവണ ഉപയോഗിച്ചു എന്ന് എണ്ണി നോക്കൂ. നൂറ്റി പന്ത്രണ്ട് തവണയാണ്. നൂറ്റി പന്ത്രണ്ട് തവണ. ആ നൂറ്റി പന്ത്രണ്ടിന്റെ അത്ഭുതമുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹുവിനെ പരിചയപ്പെടുത്തിയ ഒരു സൂറയുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ്. നമുക്കൊക്കെ അറിയുന്ന സൂറ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ്. സേ, പറയുക നബിയേ, ഹുവല്ലാഹു അഹദ്, he Allah, Allah is the one and only God. അല്ലാഹു ഒരേ ഒരുത്തൻ മാത്രമാണ്. അല്ലാഹു സമദ്, Allah is the self eternal. ലം യലിദ് വലം യൂലദ്, he begets not, nor was he begotten. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, there is nothing comparable to him. അള്ളാഹുവിന് തുല്യമായിട്ട് ഒന്നുമേ ആരുമേ ഇല്ല. അള്ളാഹുവിന്റെ മക്കളില്ല, മാതാപിതാക്കളില്ല, അവൻ ജനിച്ചവനല്ല, അവനാർക്കും ജന്മം നൽകിയതുമല്ല. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനായ സർവേശ്വരനായ ഒരുത്തനാണ്. അള്ളാഹു സ്വമദ്. ഖുൽ ഹുവല്ലാഹു അഹദ്, he is the one and only. അവൻ ഏകൻ ഏകൻ മാത്രമാണ്. അവനാണ് ഏകനായവൻ. സർവത്തിലും എല്ലാറ്റിലും അവന്റെ ആട്രിബ്യൂട്ടുകളിൽ, അള്ളാഹു ക്വാളിറ്റികളിൽ അവൻ ഒരുത്തനാണ്. ഇങ്ങനൊരാശയം അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയ സൂറയാണ് സൂറത്തുൽ ഇഖ്ലാസ്. എങ്കിൽ അള്ളാഹു എന്ന വാക്കുകൾ എന്ന വാക്കിൽ ഉപയോഗിച്ച അലിഫ് ലാം ഹാ എന്ന അക്ഷരങ്ങൾ നൂറ്റി പന്ത്രണ്ട് തവണയാണ് വാങ്കുലയിൽ ഉപയോഗിച്ചതെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് വിശുദ്ധ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറയാണ്. നൂറ്റി പന്ത്രണ്ട് തവണയാണ് ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ചത്. ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറ സൂറത്തുൽ ഇഖ്ലാസുമായി ബന്ധിക്കുന്ന ആശയമാണ് വാങ്കുലയിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആലയുടെ ഈ വാക്കുകളുടെ അത്ഭുതമൊന്ന് നോക്കൂ. സുബ്ഹാനല്ലാഹ്. അലിഫും ലാമും ഹാഉം അള്ളാഹുവിനെ പ്രതിനിധാനം ചെയ്യുന്ന ഈ വാക്കുകളിൽ ഓരോ അക്ഷരവും എത്ര തവണ ഉപയോഗിച്ചു? അലിഫ് നാൽപ്പത്തിയേഴ് തവണ, ലാം നാൽപ്പത്തി അഞ്ച് തവണ, ഹാ ഇരുപത് തവണ. വാങ്കുലിയിൽ വാങ്കുളിക്കുന്ന വാക്കുകളിൽ നാൽപ്പത്തിയേഴ് തവണ അലിഫുണ്ട്, നാൽപ്പത്തി അഞ്ച് തവണ ലാമുണ്ട്, ഹ അല്ലാഹ് ഇരുപത് തവണ ഇരുപത് തവണ ഹാ ഉച്ചരിച്ചിട്ടുണ്ട്. ഇതിനെ മൊത്തത്തിൽ കൂട്ടി നോക്കിയാൽ നാൽപ്പത്തിയേഴ് പ്ലസ് നാൽപ്പത്തി അഞ്ച് പ്ലസ് ഇരുപത്, twenty plus forty five plus forty seven എത്രയാണ്? നൂറ്റി പന്ത്രണ്ടാണ്. അത് നൂറ്റി പന്ത്രണ്ട്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന സൂറയും നൂറ്റി പന്ത്രണ്ട്. അള്ളാഹ് എന്ന വാക്കിൽ ഉപയോഗിച്ച മൂന്നക്ഷരങ്ങൾ വാങ്കിൽ മൊത്തം ഉപയോഗിച്ചതും നൂറ്റി പന്ത്രണ്ട് തവണ. നൂറ്റി പന്ത്രണ്ട് ഏഴിന്റെ ഗുണിതമാണ്. ഖുർആനിലെ അത്ഭുതപ്പെടുത്തുന്ന അക്കമാണ് ഏഴും പത്തൊൻപതും. Seven times sixteen is equal to one hundred and twelve. പതിനാറിനെ ഏഴ് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് നൂറ്റി പന്ത്രണ്ട്. ഈ മഹാത്ഭുതം മനുഷ്യന് ചെയ്യാൻ കഴിയില്ല. ഇത് മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതല്ല. സുബ്ഹാനല്ലാഹ്. പതിനേഴ് തവണയാണ് പതിനേഴ് തവണയാണ് ഫർള് നിസ്കാരങ്ങളിലെ റക്അത്ത് അഞ്ചു നേരത്തെ വാങ്കുലിയാൽ നമ്മൾ നിസ്കരിക്കുന്ന അഞ്ചു നേരത്തെ നിസ്കാരം ഫജ്ർ മുതൽ ദുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ, ഇതിന്റെ റക്അത്തുകളുടെ എണ്ണം പതിനേഴാണെങ്കിൽ വാങ്കിലെ വാങ്കിൽ ആവർത്തിക്കപ്പെടാതെ വന്ന വാക്ക് അക്ഷരങ്ങൾ അല്ലാഹു അക്ബർ മുതൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരെയുള്ള വാക്യങ്ങളെ ഉണ്ടാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്ത അക്ഷരങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ആവർത്തിക്കാത്ത അക്ഷരങ്ങള് ആവർത്തിക്കാത്ത അക്ഷരങ്ങള് പതിനേഴ് തവണയാണ്. പതിനേഴ് അക്ഷരങ്ങളാണ്. അലിഫ്, ലാം, ഹാ, ഖാഫ്, ബാ, റാ, ഷീൻ, ദാൽ, നൂൻ, മീം, ഹാ, സീൻ, വാവ്, യാ, ഐൻ, സ്വാദ്, ഫാ. സുബ്ഹാനല്ലാഹ്. പതിനേഴ് പതിനേഴ് അക്ഷരങ്ങളെ കൊണ്ടാണ് അള്ളാഹു ഈ വാക്യമുണ്ടാക്കിയത്. അഞ്ചു നേരം വിളിച്ചു പറയേണ്ട വാക്യങ്ങളാണിത്. അഞ്ചു നേരത്തെ നിസ്കാരം കൊണ്ട് നമ്മൾ നിർവഹിക്കുന്നത് പതിനേഴ് റക്അത്തുകളാണ്. പതിനേഴ് അക്ഷരങ്ങളെ കൊണ്ട് പതിനേഴ് റക്അത്തുകളിലെ ബന്ധിപ്പിക്കുന്ന അത്ഭുതമാണ് വാങ്കൊലി. വാങ്കൊലി അത്ഭുതമാണ്. ഈ വാക്യങ്ങൾ മനുഷ്യന് കൊണ്ടുവരാൻ കഴിയില്ല. ഇതിലേറ്റവും അത്ഭുതപ്പെടുത്തുന്നത് വാങ്കിന് അദാൻ എന്നാണ് പറയാ. അദാൻ ഉറുദുവിലൊക്കെ പറയുമ്പോൾ അസാൻ എന്ന് പറയും. അത് അദാൻ. വാങ്കിനെ സൂചിപ്പിക്കുന്ന വാക്യങ്ങൾ അല്ലാഹു അദ്ദന, മുഅദ്ദിനുൻ, അദ്ദിൻ എന്ന് മൂന്ന് വാക്കുകളാ ഖുർആൻ ഉപയോഗിച്ചത്. വാങ്കിനെ വാങ്ക് വിളിക്കുക, വിളിച്ചു പറയുക എന്നർത്ഥത്തിൽ. അദ്ദന ഖുർആനിൽ രണ്ടു തവണയാണ് വന്നത്. മുഅദ്ദിൻ, മുഅദ്ദിൻ വാങ്ക് വിളിക്കുന്ന മുഫ്തിക്കൊക്കെ നമ്മൾ മുഅദ്ദിൻ എന്ന് പറയാ, വാങ്ക് വിളിച്ചു പറയുന്ന ആള്. ആ മുഅദ്ദിൻ എന്ന വാക്ക് വിശുദ്ധ ഖുർആൻ മുഴുവനെടുത്താൽ രണ്ടു തവണയാണ്. പിന്നെ അദ്ദിൻ ഇബ്രാഹിം നബിയോട് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിർ വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. അത് ഒരു തവണയാണ് വന്നത്. നോക്കണം, അദാൻ വാങ്കുലിയുടെ ആശയമുള്ള മൂന്ന് വാക്കുകളെ ഖുർആനിലുള്ളൂ. അദ്ദന രണ്ട് തവണ, മുഅദ്ദിൻ രണ്ട് തവണ, അദ്ദിൻ ഒരു തവണ.
അഞ്ച് അഞ്ച് വാക്കുകളാണ് വിശുദ്ധ ഖുർആനിൽ വാങ്കുമായി സൂചിപ്പിക്കുന്ന വാക്കുകൾ അഞ്ചെണ്ണമേ വന്നിട്ടുള്ളൂ. അഞ്ചു നേരമാണ് വാങ്കുളി വാങ്കുവിളിയും. അഞ്ചു നേരത്തെ വാങ്കുവിളിയിലേക്ക് സൂചിപ്പിക്കാൻ വിശുദ്ധ ഖുർആനിൽ ഒന്നാകെ നമ്മൾ തെരഞ്ഞു നോക്കിയാൽ വാങ്കുമായി ബന്ധപ്പെട്ട വാക്കുകളും അഞ്ചു തവണ തന്നെ. സുബ്ഹാനല്ലാഹ്, ഇത് മഹാത്ഭുതമാണ്. ഇത് മനുഷ്യന് ചെയ്യാൻ കഴിയാത്തതാണ്. മനുഷ്യ ജീവിതത്തെ ഇബാദത്തിനെ ആശയങ്ങളുമായി വാക്യങ്ങളുമായി അക്കങ്ങളുമായി ബന്ധിപ്പിക്കുന്ന അത്ഭുതകരമായതാണ് നമ്മുടെ വാങ്കൊലി. ആ വാങ്കൊലി ചെയ്യുന്ന ആളുകൾ അക്സറുൻ അത്വലുഹും അനാഖൻ യൗമൽ ഖിയാമ, നാളെ അന്ത്യനാളിൽ കഴുത്തുകൾക്ക് നീളമുണ്ടാവുകയും മനുഷ്യർക്കിടയിൽ തിരിച്ചറിയപ്പെടാൻ കഴിയുന്ന വിധം അള്ളാഹു ശാരീരിക ഭംഗി കൊടുക്കുകയും ചെയ്യുന്നത് മുഅദ്ദിനുമാർക്കാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് എഴുന്നേറ്റ് സ്വലാത്ത് ചൊല്ലില്ലേ? സ്റ്റേജുമുള്ളവർ എഴുന്നേൽക്കണ്ട, സ്റ്റേജുമുള്ളവർ ഇരിക്കണ്ട. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خيرا. നമ്മൾ പത്ത് മണിയിലേക്ക്.